ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ എല്ലാ ജില്ലകളിലും തന്നെ മഴ ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജില്ലാ കളക്ടർമാർ സ്കൂളുകൾക്ക് ലീവ് നൽകിയിട്ടുണ്ട്. അതെല്ലാം അത് ഏതെല്ലാം ജില്ലകളിലാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് പത്തനംതിട്ട ജില്ലയിലും വയനാട് ജില്ലയിലും ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും മഴ കനക്കുന്ന സാഹചര്യത്തിൽ അവധികൾ കൂടുതൽ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ ജില്ലകൾക്ക് ജില്ലാ കളക്ടർമാർ അവധി നൽകാൻ സാധ്യതയുണ്ട്. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതേപോലുള്ള വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഏത് ജില്ലയാണെന്നും അവിടെ മഴയുണ്ടോ എന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗായ്സ്, നിങ്ങളുടെ ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി നൽകാൻ മാത്രമുള്ള മഴയുണ്ടോ എന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്ത് അറിയിക്കണേ.